ഇന്ത്യ സ്വതന്ത്രയായ നാളുകളിൽ ഭാരതജനത അനുഭവിച്ചതും അറിഞ്ഞതുമായ ഉത്സവാന്തരീക്ഷം ആയുഷു എന്ന പെൺകുട്ടിയുടെ കണ്ണിലൂടെ അവതരിപ്പിക്കുന്നതാണ് സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന പാഠഭാഗം. എവിടെ നോക്കിയാലും ഇന്ത്യൻ പതാകകൾ. മൂവർണ്ണ കൊടിയേന്തി കുട്ടികളും മുതിർന്നവരും സ്വാതന്ത്ര്യത്തെ എതിരേറ്റു. സ്കൂളിൽ ദേശീയ പതാക ഉയർത്തിയ നിമിഷം അഭിമാനത്തോടെ ആയുഷു ഓർക്കുന്നു. എല്ലാവരും പതാകയെ സല്യൂട്ട് ചെയ്തു. ഘോഷയാത്രയിൽ എല്ലാ സ്കൂളുകളിലെയും കുട്ടികൾ ഒന്നിച്ചു ചേർന്നു. കടപ്പുറത്തെത്തിയ അവർ തിരിച്ച് ജയ് വിളിച്ച് മടങ്ങി. അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഈ നിമിഷങ്ങൾ ഖദീജ മുംതാസിന്റെ നീട്ടിയ എഴുത്തുകൾ എന്ന നോവലിൽ ആവിഷ്കരിക്കുന്നു. ഈ ഭാഗമാണ് പാഠഭാഗം. 10-ാം ക്ലാസ്സിലെ ഉന്നത വിജയവും മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും ആയുഷിന്റെ മനസ്സിൽ സന്തോഷം നിറച്ചു. അതോടൊപ്പം ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനവും കടന്നുവന്നു. സന്തോഷത്താൽ പീലി വിടർത്തുന്ന മയിലിനെ പോലെ അവളുടെ മനസ്സ് നൃത്തം ചെയ്തു. റമദാൻ ദിനത്തോടനുബന്ധപ്പെട്ട് വീടുകൾക്കുണ്ടാകുന്ന മാറ്റം പോലെ സ്വാതന്ത്ര്യം കടന്നു വന്നപ്പോൾ നാട് മുഴുവൻ മാറി. നാടിനു മുഴുവൻ പുതിയ വെളിച്ചവും തെളിച്ചവും. പല സ്കൂളുകളിൽ നിന്ന് ഘോഷയാത്രയായി വന്ന കുട്ടികൾ ഒരിടത്ത് ഒരുമിച്ചു ചേർന്ന് കായൽക്കരയിലൂടെ നടന്നു. പലയിടത്തു നിന്നും ഒഴുകിവന്ന് ഒന്നായി തീർന്ന പുഴ പോലെ അത് കാണപ്പെട്ടു. ഇനി വെള്ളക്കാരില്ല, അവർ താങ്ങി നിർത്തുന്ന രാജാക്കന്മാരില്ല, വെള്ളപ്പട്ടാളമില്ല, നാട്ടുസായിപ്പന്മാരുമില്ല. നമ്മൾ തന്നെ നമ്മളെ ഭരിക്കും. സമത്വസുന്ദരമായ നമ്മുടെ സ്വന്തം ഭരണം. ഇനി കൃഷിക്കാരെ പിഴിയുന്ന നികുതി ഉണ്ടാവില്ല. അത് മുടങ്ങിപ്പോയാൽ വരുന്ന ജപ്തികളും. മുതലാളിമാരുടെ റൗഡിപ്പടകളില്ല. തിന്നാൻ അരിയില്ലാത്ത അവസ്ഥയില്ല. പൂഴ്ത്തിവയ്പ്പുകാരില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനി വയറു നിറയെ ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളുകളിൽ ജാതി വിവേചനങ്ങളില്ലാതെ പാറി നടക്കും.
ഘോഷയാത്രയുടെ ഗാംഭീര്യമാണ് ഇവിടെ കാണുന്നത്.
ബുദ്ധിയുള്ളവരൊക്കെ പഠിച്ച് BA-ക്കാരും LLB-ക്കാരുമൊക്കെയാകും. സർക്കാർ വകുപ്പിലെ ഉയർന്ന തസ്തികകളിലെല്ലാം ഇനി നാട്ടിലെ വിദ്യാസമ്പന്നർ മാത്രം. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ആയുഷുവിന്റെ പ്രതീക്ഷകളാണ് ഇതെല്ലാം. സ്വാതന്ത്ര്യം എന്നത് വലിയൊരു സങ്കല്പമാണ്. മാനസികവും ശാരീരികവും ആത്മീയവുമായ സ്വാതന്ത്ര്യം പ്രധാനമാണ്. രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം കൊണ്ട് മാത്രം സ്വാതന്ത്ര്യം സമഗ്രമാകുന്നില്ല. നമ്മുടെ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്നതെല്ലാം ഓരോ പൗരനും ലഭിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം പൂർണ്ണമാകുന്നത്. സമത്വസുന്ദരമായ ആ മനോഹര സ്വർഗത്തിലേക്ക് നമ്മുടെ നാട് ഉയരട്ടെ.